അങ്ങനെ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ സംഭവിക്കാൻ പോവുകയാണ്. unnimukundanും Mithun Manuel thomasും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രവും കൂടിയാവുകയാണ് മലയാളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ സിനിമയായ, നിർമ്മാണ ചെലവിൽ ഏറ്റവും വലിയ സിനിമയായ, മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായ ആ ചിത്രം. ആ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇന്ന് നടന്നിരിക്കുകയാണ്. unnimukundanന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടിയാണ് ആ ഗംഭീര അനൗൺസ്മെന്റ് നടന്നിരിക്കുന്നത്. unnimukundanും Mithun Manuel thomasും ആദ്യമായി ഒന്നിക്കുന്ന മാഗ്നം ഒപ്പസ് എന്നാണ് അവർ തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ഗംഭീര കഥ, ഒരു ഗംഭീര സിനിമ, മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമ, മലയാളം കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റുള്ള സിനിമ, അതുപോലെ തന്നെ gokulam moviesിന്റെയും unnimukundanന്റെയും മിഥുൻ്റെയും കരിയറിലെ ഏറ്റവും വലിയ സിനിമ എന്നൊക്കെയാണ് രണ്ടുപേരും കുറിച്ചിരിക്കുന്നത്. എന്താണ് സിനിമയുടെ തീമെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മുൻപൊരിക്കൽ unnimukundan തന്നെ തൻ്റെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കിയിരുന്നു, മിഥുനുമൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് നിങ്ങളെപ്പരം വർക്ക് ചെയ്യാൻ കാത്തിരിക്കുകയാണ് സുഹൃത്തെ എന്ന് പറഞ്ഞിട്ടായിരുന്നു unnimukundan അന്ന് പോസ്റ്റ് ചെയ്തത്. അത് സംഭവിക്കാൻ പോവുകയാണ്. അവരിരുവരും തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മലയാളം കണ്ട ഏറ്റവും വലിയ ചിത്രമായിരിക്കും, നിർമ്മാണ ചെലവിലായിക്കോട്ടെ അല്ലെ സിനിമയുടെ മേക്കിംഗ് ക്വാളിറ്റിയിലായിക്കോട്ടെ മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായിരിക്കും. മാഗ്നം ഒപ്പസ് എന്നാണ് Mithun Manuel thomas തൻ്റെ പോസ്റ്റിലൂടെ ഈ ചിത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ gokulam moviesിന്റെയും unnimukundanന്റെയും മിഥുൻ്റെ കരിയറിലെ അല്ലെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ വലിയൊരു ചിത്രമാവട്ടെ ഈ ചിത്രം. എന്തായാലും ഗംഭീര ഒരു ചിത്രമായിരിക്കും എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ആ എക്സൈറ്റ്മെന്റിലുള്ള ആ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ ഇരുവരുടെ കരിയറിലെയും ചരിത്ര സംഭവമാകട്ടെ ഈ സിനിമ എന്ന് നമ്മളും ആശംസിക്കുന്നത്. മലയാളികൾക്ക് ലഭിക്കുന്ന ഒരു മനോഹര ഗംഭീര ഹൈ ബഡ്ജറ്റ് ഹൈ ക്വാളിറ്റി സിനിമയാവട്ടെ ഈ ഇരുവരും ഒന്നിക്കുന്ന ചിത്രം.